ഇത് വന്ന നടൻ നടൻ വന്നു.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഖത്തറിലെ ഒരു മാസത്തിന് ശേഷം നമ്മൾ നമ്മളെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെയൊക്കെ എടുത്തിട്ട് ഞാനിതാ സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഇന്ന് നമ്മളെ വീട്ടിലേക്ക് ആരിസും ഫാമിലിയും വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കനിവിലെ കുഞ്ഞോളെ കെട്ടിയവൻ, അതായത് നമ്മളെ കനിവിലെ നടൻ ആരിസും ഫാമിലിയും നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വ്ളോഗിൽ കേട്ടോ.
ഞാൻ ഇന്ന് ഇപ്പൊ വരികയാണ്.
അങ്ങനെ കാണുന്ന അയൽവാസികളോടൊക്കെ കുശലം പറഞ്ഞ് നമ്മളിതാ നമ്മളെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്ക് ഇവിടുത്തെ കലാപരിപാടികൾ തുടങ്ങേണ്ടത്.
അപ്പൊ അതാ വണ്ടി നിറച്ച് സാധനങ്ങൾ. ഇത് നമ്മള് ഖത്തർക്ക് പോണ സമയത്ത് ഞാൻ ഈ വണ്ടി നിറയെ സാധനങ്ങളായിട്ട് ഉമ്മാനും കുട്ടികളെയും കൂടി അവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയതാ. അപ്പൊ അവിടുന്ന് എല്ലാ സാധനങ്ങളും പെറുക്കി, കുട്ടികളെയും സാധനങ്ങളും ഒക്കെ പെറുക്കി, ഇവരെ സ്കൂൾ സാധനങ്ങളും ഇവരെ ഡ്രസ്സുകളും വീട്ടിലത്തെ സാധനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഡിക്കും വണ്ടി നിറയെ സാധനങ്ങളാക്കിയപ്പോ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വരിക കേട്ടാ. ഇറക്കൂട്ട പൊന്നിട്ടെ ഓരോന്നേ. കാക്കു ടൂറായിട്ട് കൊടുന്നതാ. മാലമ്മ കുരിശൊക്കെ ഉണ്ടാ? ആ ഇവര് കാക്കൂനെ കുരിശ് ഇതിനടെ കുരിശിട്ടിക്കണ കുരിശേ ഷൂവിന്റെ അത് വീട്ടിൽ നിന്ന് എടുത്ത് ഉമ്മയോട് നിന്ന് എടുത്തിട്ടില്ലേ? കാറിൻ്റെ ഉള്ളിലില്ലല്ലോ. പിന്നെങ്ങനെ എവിടെയൊക്കെ വെച്ചിട്ടില്ലേ? ആ മാത്രമേ ഞാൻ നോക്കാനുള്ളൂ, ബാക്കിയൊക്കെ വെച്ചിരിക്കുന്നേ. അത് മറന്നതേക്കാരം. അങ്ങനെ പെട്ടി പൊട്ടിക്കലിൽ ജഗപൊക വിശേഷമാണ് അടുത്തത് നമ്മളത് അല്ലേ? ഐസമ്മത്താത്ത വന്നിക്കണ് പെട്ടി തുറക്കാനായിട്ട്. ആ അത് കഴിഞ്ഞ പ്രാവശ്യം വെച്ച് ഖത്തറിൽ വെച്ചിങ്ങാണ്ട് പോകുന്ന ഡ്രസ്സാ. അതുകൊണ്ട് എനിക്ക് ഇത്തവണ ഡ്രസ്സ് മേടിച്ചില്ല. ആനൊക്കെ അതുകൊണ്ട് ആ ഡ്രസ്സിന് കൊടുന്നു. എന്ത് കാണിക്കേ? അതൊരു ഗെയിം കളിക്കണ്ട, മൂന്ന് പേർക്കും കൂടി കളിക്കാട്ടാ. ആ അതൊരു സ്ഥലത്ത് വെച്ചിട്ട് അത് ഞങ്ങളെ ഫ്രണ്ട്സോട് വൈകുന്നേരം കളിക്കാൻ വരുമ്പോ നിങ്ങൾക്ക് മുറ്റത്ത് വെച്ചിട്ട് ഗെയിം കളിക്കാം. ഞാൻ ഓക്കെ. എന്തായോ അതിൻ്റെതാണ്, അതിൻ്റെതാണേ. ആ അത് ലിനുവിൻ്റെ ആണ്. ലിനുവിന്റെ അല്ല നിങ്ങൾക്കുണ്ട്, പക്ഷെ ലിനു പറഞ്ഞ സാധനം ഇതിലുണ്ട്. 42 ട്ടാ, 42 അതിലുണ്ട്. ഇത് ഇപ്പൊ എന്താണ് 42 മറ്റേത് എന്താ പേര്? Oil pencil. ആ അതാണ് ലിനുട്ടന്റെ സർപ്രൈസ്. അത് എന്താ ചെയ്യാന്നറിയോ? അത് ചുമരുമ്മ കൂടെ ഒക്കെ പോവും. ഇതെങ്ങനെ? എന്തേ ഫേവറേറ്റാ?
ഇത് ഹലോ കിറ്റിന്റെ ഹലോ കിറ്റിന്റെ ക്യാമറ.
ആറ്റൊക്കെ എന്തത് വാങ്ങാറെന്നറിയാം? ആറ്റ എപ്പോഴും മുടിയൊക്കെ നേരാക്കി കൊടുക്കാനല്ലേ ഇഷ്ടം. അതുകൊണ്ട് അങ്ങനത്തെ വാങ്ങിച്ചത് ബാർബിക്ക്.
കുറോമി ഇഷ്ടാണോ?
കുറോമിയുടെ കിട്ടിയില്ല പൊന്നോ. ഇനി ഇൻഷാല്ല നമുക്ക് ഇനി കുറോമി എടുത്ത് കാണുമ്പോ പേടിക്കട്ടാ. അതിന്റെ ബാക്കിൽ നോക്ക്, കുറോമിയുടെ ചിത്രം ഉണ്ട് ബാക്കില്.
ഇതായിരുന്നു കുറോമിന്റെ ബാറ്ററി.
പക്ഷെ അതവിടെ ഇല്ല. അതിന് ചിത്രം ഉള്ളത് നോക്കി വാങ്ങിയാ പിന്നെ.
കുറോമി അറിയാത്ത പറ്റുന്ന
ഈ ലബൂബടെ പോലെ സാധനത്തെ മനെ കുറോമി ഞങ്ങളവിടെ തെരഞ്ഞു തെരഞ്ഞ് മടുത്തത്.
കുറോമിനെ കാണണം.
വേണ്ടപ്പ കാണണ്ട, അപ്പൊ തൽക്കാലം ഒന്ന് കഴിയട്ടെ.
ഇമ്മച്ചി പറഞ്ഞിരുന്നില്ലല്ലോ ബൂബൂന്ന് പറഞ്ഞിരുന്ന് എന്റെ
സെക്കൻഡ് ജീപ്പാ,
അതങ്ങോട്ടൊക്കെ അതാ ലിനിയോ,
ക്യാമറയില്.
സെക്കൻഡ് ജീപ്പ്.
അത് പപ്പാക്ക് മെസ്സേജ് അയച്ചു തരാം. എനിക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ലാണ്ട് പപ്പാക്ക് അയക്കുന്നത്. പപ്പാക്ക് രണ്ട് ടോയ് കൊണ്ടാൻ പറ്റുമോ വെച്ചിട്ട്. അപ്പൊ ഇന്നലെ രാത്രി പെട്ടി കെട്ടണ നേരത്ത് ഇന്നലെ വാങ്ങിച്ചതാണത്. അനക്ക് സർപ്രൈസാ പറഞ്ഞിട്ടാ.
ഇമ്മച്ചി ചോദിച്ചാൽ സമ്മതിക്കൂല, അതുകൊണ്ടാ പപ്പ ചോദിച്ചേ.
അത് ശരി, എന്നോട് ചോദിച്ചാ സമ്മതിക്കൂല എന്നാണ് പപ്പയോട് ചോദിച്ചത്.
അപ്പൊ ഞാൻ ചോദിച്ചല്ലോ കുറോമി വാങ്ങിച്ചോന്ന്.
അപ്പൊ കിട്ടാഞ്ഞിട്ടല്ലേ പൊന്നോ?
അപ്പൊ കുറോമിന് പിയാനോ
ഇക്ക് രണ്ട് സാധനങ്ങൾ അയക്കണട്ടാ.
അപ്പൊ നോക്കി ഞാൻ എന്തൊക്കെയുള്ളത് നോക്കി. ഇതെന്താ ഈ കിടക്കണ കണ്ടാ?
ഇക്കല്ല രണ്ടെണ്ണം അയക്കണട്ടാ. പവർ ബാങ്കും എയർപോർട്സ് അയക്കണം ഇക്കുള്ള.
ആ കിടക്കണേ
ഉമ്മ ഉമ്മ ഇക്ക് പവർ ബാങ്കും എയർപോർട്ട് അയക്കണേ.
ഇങ്ങോട്ട് വന്നപ്പോ
പിയാനോ. മറ്റേ ആ ടോയ് ഇല്ലേ, കളിക്കണ ടോയ് രണ്ടാൾക്കും കൂടിയാണ്, പിയാനോ രണ്ടാൾക്കും കൂടിയാട്ടാ.
ഉമ്മച്ചി കുറോമിന്റെ പകരം ഇത് കൊടുന്നതാ.
എന്ത് അത് ഐസ്ക്രീം അല്ലേ, ന്യൂട്രലോടെയാണ്.
ഐസ്ക്രീം അല്ലേ
എനിക്ക് കുറോമി നല്ല ഇഷ്ടാണ്.
മാജിക്.
ആ അത് പൊട്ടിച്ചിട്ട് അതിൽ വെയിറ്റ് കൂടിയ കാരണം പൊട്ടിച്ചിട്ട്.
ഇവിടെ ദാ പെട്ടി പൊട്ടിക്കൽ ജോറായിട്ട് നടക്കുന്നുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇവിടൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. കാരണം ആരീസും ഫാമിലിയൊക്കെ നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേന് വീടൊക്കെ ഒന്ന് തല കീഴാക്കി വെക്കേണ്ട പരിപാടിയാണ് ഇനി അടുത്തത് കേട്ടാ.
മൂന്നെണ്ണം വലുതില്ലേ?
ആ
അത് മക്കളെ മിൽക്ക് പൊടിയ മൂന്നെണ്ണം ഉള്ള ചൊക്കങ്ങൾ മൂന്നാൾ എടുക്കല്ലേ. അത് ഒന്ന് കാലടിക്ക്, ഒന്ന് ഉമ്മമ്മ താത്തമ്മാന്റെ വീട്ടിക്ക്, ഒന്ന് കാലെടുത്ത് വീട്ടിക്ക്, ഒന്ന് നമ്മളെ വീട്ടിക്ക്.
അപ്പൊ നമുക്കോ
ആ ഒന്ന് നമ്മളെ വീട്ടിക്ക്, മൂന്ന് പാക്കറ്റ്.
അല്ലല്ല, അത് നിങ്ങൾ മൂന്നാൾക്കും മൂന്നെണ്ണം കേട്ടാ. ആ വലുത് ലിനുവിന് അപ്പാന്റെ
വലുതെനിക്ക് ഞങ്ങൾക്ക് രസം.
ഇതാ അതാണ് കൊടുത്താ. ഇതൊക്കെ ഉമ്മ കൊടുത്താ, കൊണ്ടേ കൊടുക്കും.
ഇത് ഉമ്മച്ചി അയവ നല്ല ഫ്രഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
ഉമ്മാന്റെ മേശയിൽ കൊടുക്കും. ആ തന്നെ ഉള്ളു.
ഇത് ഉമ്മട്ടിക്കിട്ടാ.
പിന്നെ ഡ്രസ്സൊക്കെ അവിടെ വെച്ചിട്ട് വരാൻ പറ്റുമോ?
ഇതൊക്കെ ഉമ്മച്ചിക്ക് എന്റെ സ്കിറ്റിന്റെ ഡ്രസ്സുകളൊക്കെ കൊടുത്തിട്ട് ഇത് ഉമ്മച്ചിക്കുന്ന്.
കൊണ്ടേ കൊടുക്ക്, വേഗം കൊണ്ടേ കൊടുക്ക്. പെട്ടെന്ന് ആരാ അമ്മച്ചിക്ക് ഇത് കൊണ്ടേ കൊടുക്കണ?
അതാ എന്റെ ഡ്രസ്സുകളൊക്കെ നിങ്ങളെ സാധനങ്ങൾ എടുക്കലേ, എന്റെ ഡ്രസ്സുകളൊക്കെ കയ്യിലുണ്ട് ചളി. ആ അത് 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 ആ
ഇത് ഉമ്മി കൊടുത്താ ഈ വലുത്
ഇവന്റെ മറ്റേ ഇത് മറ്റോന്റെ അനിയനല്ലേ അമ്മ?
ഏത്? ആ
അനിയനല്ലേ?
വായിക്കുന്നുള്ളൂ, കേക്കല്ലോ ഒന്നും.
ബാറ്ററി ഇടണോ?
കേക്കാ.
ഇത് കുഞ്ഞിപ്പെണ്ണിനുള്ള സാധനങ്ങളെ മാറ്.
ആയി കുഞ്ഞിപ്പെണ്ണേ.
മോളുമാമിയുടെ കുട്ടിക്കും നമ്മളെ കുഞ്ഞിപ്പെണ്ണിനും രണ്ട് കുഞ്ഞിപ്പെണ്ണിനും കൊടുക്കണം.
വായിക്കണം.
താത്ത.
ഏ.
ഇനി അങ്ങനെ ഉമ്മിക്ക് ഞാൻ വാങ്ങിക്കൂ.
അതെ, പിന്നെ ആ അപ്പൊ വാങ്ങിക്കാം.
എനിക്ക് SSC ജയിക്കണം.
അപ്പൊ ഇതിന് പുതിയ മോഡലോട് വേറെ വരുമല്ലോ, അപ്പൊ നമുക്ക് വാങ്ങിക്കാം ട്ടാ.
നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ഫോണായിരുന്നു ഉമ്മാൻ്റെ ഇട്ടാ. നാട്ടിലൊരു മാസം ഉമ്മ മക്കളും കൂടി നിന്ന സമയമായപ്പോത്തിന് ഇമ്മാൻ്റെ ഫോണൊക്കെ മക്കൾ പരിപ്പാക്കിക്കണ്. അപ്പം അപ്പമ്മക്ക് ഞാൻ സർപ്രൈസ് ആയിട്ടൊരു ഫോൺ വാങ്ങിച്ചു കൊണ്ടുവന്നായിരുന്നു കേട്ടാ. ഇതിപ്പോ മക്കൾക്ക് ഇനി എപ്പം എന്നാണാവോ പരിപ്പാക്കാൻ കൊടുക്കല്. മക്കൾ കളിക്കാൻ ചോദിച്ചാൽ കിഡ്നി അടക്കം ഊരി കൊടുക്കണ ഒരു ഉമ്മയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെയാണ് മക്കള് ഉമ്മാനിൽ അത്രയും. പിന്നെ ഞാൻ ഫോൺ കൊടുത്തേക്ക് ആറ്റ പറഞ്ഞ് ശ്രദ്ധിച്ചില്ല, ഇനി ഞാൻ എങ്ങനെ വാങ്ങിക്കാന്ന്. കാരണം ഉമ്മാടെ ഫോൺ കേടന്നപ്പോൾ അവർ മൂന്ന് പേരും കൂടി പ്ലാൻ ഇട്ടിരുന്നത്ര. അവർക്ക് SGST exam കഴിഞ്ഞ് സ്കോളർഷിപ്പിന്റെ ക്യാഷ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവരെ തൊണ്ട് പൊട്ടിച്ചിട്ട് അവർ ഉമ്മിക്കൊരു ഫോൺ മേടിച്ചു കൊടുക്കുന്നു, അവരെന്നെ പ്ലാൻ ഇട്ടിരിക്കുന്നു. അപ്പോഴാണ് ഞാനും ഉമ്മാക്ക് ഫോൺ കൊടുക്കുന്നത് കേട്ടോ. എന്നാലും മാഷാ അല്ലാ മക്കളെ അവരെ ആ ഒരു പ്ലാനും കേട്ടപ്പോൾ എനിക്കും ഉമ്മാക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാ. കാരണം കുഞ്ഞു പിള്ളേരാണെന്നുണ്ടെങ്കിലും ഓല് ഉമ്മാക്ക് കൊടുക്കുന്ന ആ ഒരു വാല്യൂ വലിയതാണ്.
ഇത് വന്ന നടൻ വന്ന് കയറി. എന്റെ ആരാധകര് കേറി. എന്റെ ആരാധകരോട് ശാന്തരാകാൻ പറയാ, ഇവിടെ ഉണ്ട് ആള് നാട്ടില് പോയിട്ട്. ഇപ്പഴവർക്ക് കത്തിയിട്ടുള്ളൂ. ക്യാമറ വന്ന് നോക്കിയപ്പോ കേറി. മോള് അറിയോ? ഇജ്ജ് അറിയോ? ആരാണ്? കേറടാ.
അപ്പൊ നമ്മൾ കനിവ് കാണുന്ന സ്ഥിരം പ്രേക്ഷകർ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആരിസിന് ആരൊക്കെയുണ്ട്, ആരിസിന്റെ ഫാമിലിയിൽ ആരൊക്കെയുണ്ട്, ആരിസ് നമ്മൾ ആരാണ് എന്നൊക്കെ ഉള്ള. അപ്പൊ ഇതാണ് ആരിസിന്റെ ഫാമിലി കേട്ടാ. ഇത് അവന്റെ വൈഫും അവന്റെ മോളുമാണ്. അവനക്കൊരു മോളാണ് കേട്ടാ.
ഇതാരാണ്?
അപ്പോ ഇതാ നമ്മളെ വീട്ടിലേക്ക് അവർ വന്ന വിശേഷങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അറിയോ? ഓളെ കണ്ടിക്കണ? കണ്ടിക്കണ? കണ്ടിട്ടില്ലേ? നമ്മൾ ഷാക്രങ്കിള് വീട്ടിൽ പോയത് ഓർമ്മണ്ടാ? ഷാക്രങ്കിള് വീട്ടിൽ പോയത് ഓർമ്മണ്ടാ എനിക്ക്? ആ നോക്കേ, ആ റോട്ടിലേക്ക് പോണ്ട വണ്ടി വരും, ഇങ്ങോട്ട് വാ. ഇജ്ജ് ഇവളെ കൊണ്ടേക്ക് കളിക്കാനേ. എന്തെങ്കിലും ഓളെ വിളിക്കാത്ത കളിക്കാൻ പോവാനേ? അനക്ക് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാ വീടിന്റെ അടുത്തതുപോലെ? ഇവർക്ക് വൈകുന്ന ഞാൻ വീഡിയോ എടുക്കണ്ടൊക്കെ ഇവര് വരുമ്പോഴത്തേന് മാക്സിമം തീർക്കല്ല. ഇവരുണ്ട് വന്നു കഴിഞ്ഞാ പിന്നെ നമുക്ക് ഇതല്ല മൈക്കല്ല എന്ത് വെച്ചിട്ടും കാര്യമില്ല. കാരണം ഇവിടെ ഈ വീട്ടിലത്തെ ആ വീട്ടിലത്തെ കുട്ടികളും ഒക്കെ ഒരുപാട് കുട്ടികളുണ്ടാവും. അടുത്ത കഥയിൽ ഇജ്ജ് അഭിനയിക്കൂലേ? ഒരു റോള് തരാ.
അതാ
പാക്ക് ഫാൻസ് ആയ പോലെ ഫാൻസ് ആയിക്കോട്ടെ എനക്കും.
2 0 1.
അങ്ങനെ ഞാൻ ഖത്തറിൽ പോയി വന്നപ്പോഴുള്ള വിശേഷങ്ങളും അവരിവിടെ നാട്ടിൽ വന്ന വിശേഷങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയായിരുന്നു കേട്ടോ. എല്ലാവരും ഓരോരോ തിരക്കിലാണ്. അവന് പിന്നെ കുറച്ച് സമയത്തിന് ശേഷമാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഫാമിലിനകത്ത് ഫുൾ ബിസിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ കനിവും ആരിസിനും എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ നല്ല പരിചയമായിട്ടുണ്ടാവും. കാരണം അവനെന്നെ പറഞ്ഞിപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ചോദിച്ച് അഭിപ്രായങ്ങൾ, നമ്മളെ കഥന്റെ അഭിപ്രായങ്ങളൊക്കെ പറയണൊക്കെ ഉണ്ട്. ഇതാണല്ലോ ഒറിജിനൽ കുഞ്ഞോൾ എവിടെയെന്നൊക്കെ, ഇതാണല്ലേ എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്തായാലും നമ്മളെ കഥ എല്ലാവരും സ്വീകരിച്ചതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നമ്മളെ കനിവിന്റെ അവസാന ഭാഗങ്ങൾക്ക് പോവുകയാണ്, ഭാഗങ്ങളെന്നല്ല അവസാന ഭാഗം മാത്രമേ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണാൻ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ നാട്ടിലെത്തി നമ്മളെ വീട്ടിലെത്തിയിട്ടുള്ള ആദ്യത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇനി ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ അടുത്ത വ്ളോഗിൽ വരും. പിന്നെ എന്താണ് പെട്ടെന്ന് ഞാൻ ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊരു കാരണമുണ്ട്. അപ്പം അത് കഴിഞ്ഞ ലഞ്ഞ് വരുന്ന വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ നാട്ടിലേക്ക് പെട്ടെന്ന് വരാണ്ടായ കാരണം എന്നുള്ളതൊക്കെ ഞാൻ ഷെയർ ചെയ്യണ്ടിട്ടാ. അപ്പം എന്തായാലും നമ്മളെ കനിവും നമ്മളെ വീഡിയോസും നമ്മളെ വ്ളോഗ്സും ഒക്കെ സ്വീകരിച്ചതും ഇഷ്ടപ്പെട്ടതും കാണുന്നതുമായിട്ടുള്ള നിങ്ങളുടെ എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മാസലാമ.
എന്നിട്ടാ
ഉമ്മാനോട് അസ്സലാമു അലൈക്കും പറ.
ഉമ്മാനിട്ട് അലൈക്കും അസ്സലാം. ഏയ് നല്ല കുട്ടിയല്ലോ.
ഓള് സലാമൊക്കെ പറഞ്ഞ് കൈപിടിച്ചിരിക്കണ.
ആ.